بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله حق قدره ومقداره العظيم. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയുന്നത് അതിമഹത്തായൊരു ഫായിദയാണ്. നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാവും, ഒരു പക്ഷേ നമ്മളെ മഹല്ലുകളിലൊക്കെ ഇത്തരം അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ പള്ളികളുടെ വികസനാർത്ഥം, അതല്ലെങ്കിൽ ഖബർസ്ഥാനിൽ സ്ഥലം കഴിയുകയും പുതിയ മയ്യത്തുകൾ മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് പഴയ ഖബറുകൾ തുറക്കുകയും ചെയ്യുന്നൊരവസ്ഥയിൽ, അതല്ലെങ്കിൽ പള്ളീൻ്റെ വിപുലീകരണാർത്ഥമൊക്കെ പിന്നെ ഖബർസ്ഥാനിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് പണ്ട് കാലത്ത് മറവ് ചെയ്ത മയ്യത്തുകൾ യാതൊരു കേടുപാടുമില്ലാതെ അതേപോലെ കാണുന്ന ഒരു കാര്യം. അതായത് മരിച്ചുപോയ ആൾ എത്രയോ കാലം മുമ്പ് മരിച്ചു പോയ ആളാണ്. അദ്ദേഹത്തെ മറവ് ചെയ്തിട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ആ ഖബർ തുറക്കുന്നത് എന്തോ കാരണങ്ങളാൽ. പക്ഷെ അപ്പോഴും ആ മയ്യത്തിന് ഒരു കേടുപാടും പറ്റാതെ, ആ മയ്യത്തിന് യാതൊരു കേടും ഇല്ലാതെ കാണുന്ന ഒരു അത്ഭുതം പല നാട്ടിലും അത് നടന്നിട്ടുണ്ടാകും. അത്തരം ചരിത്രങ്ങൾ നമ്മളെല്ലാവരും കേട്ടിട്ടുമുണ്ടാവും, നമ്മുടെ നാടുകളിൽ തന്നെ നടന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രിയപ്പെട്ട അടിമകൾക്ക്, അവന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന അടിമകൾക്ക് കൊടുക്കുന്ന വലിയൊരു ബഹുമതിയാണ് അവരെ മയ്യത്തിനെ മണ്ണ് ഭക്ഷിക്കാതിരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ മയ്യത്തിന് യാതൊന്നും സംഭവിക്കാതിരിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം, നമ്മൾ ഹദീസുകളിൽ കണ്ടിട്ടുണ്ട്, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് നമുക്കറിയാം, ഭൂമി അമ്പിയാക്കന്മാരുടെ ജസദുകളെ ഭക്ഷിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഹദീസുകളൊക്കെ നമുക്കറിയാം. അപ്പൊ ഈ ഒരു മഹത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രിയപ്പെട്ട ഔലിയാക്കന്മാർക്ക് അതേപോലെ തന്നെ അമ്പിയാക്കന്മാർക്കൊക്കെ നൽകിയിട്ടുള്ളൊരു പിന്നെ ബഹുമതിയാണ്. എന്നാൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കും ഈ ഒരു ബഹുമതി ലഭിക്കാവുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം ഖുർആൻ മുഴുവനായിട്ട് മനഃപ്പാഠമാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകളുടെ മയ്യത്ത് ഖബറിൽ വെച്ചിട്ട് നശിക്കൂല എന്ന് ആരിഫീങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. അതേപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വഹിച്ച മഹത്തുക്കൾ അവരുടെ മയ്യത്തും ഖബറിൽ വെച്ചിട്ട് യാതൊരു കേടുപാടും സംഭവിക്കില്ല എന്നൊക്കെ മഹത്തുക്കൾ പറഞ്ഞതായിട്ട് കാണാം. എന്നാൽ നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് ഇങ്ങനത്തെ ഒരു ഫായിദ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ബഹുമതി കിട്ടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അത് സാധാരണക്കാരായ ആൾക്കാർക്കും ഈ ഒരു ബഹുമതി കിട്ടും. അതിനുള്ളൊരു കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ ആരിഫീങ്ങളിൽ ഉന്നതരായിട്ടുള്ള ഷെയ്ഖ് മുഹമ്മദ് സൈനി അബ്ദുൽ ഗനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മഹാത്മാവ് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് ഇതാണ്: ഏതെങ്കിലും ഒരാൾ ദിനേന 1000 സ്വലാത്ത് പതിവാക്കുകയാണെങ്കിൽ, തൻ്റെ ജീവിതത്തിൽ ഉടനീളം 1000 സ്വലാത്ത് ദിനേന ഒരാൾ ഓതുകയാണെങ്കിൽ അവൻ്റെ മയ്യത്തിന് ഖബറിൽ വെച്ച് ഒന്നും സംഭവിക്കൂല. അവൻ്റെ മയ്യത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കേടുപാടും പറ്റാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മയ്യത്തിനെ സംരക്ഷിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ദിനേന 1000 സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് ലഭിക്കുന്ന വലിയൊരു ബഹുമതിയാണ്. നമുക്കറിയാം, സ്വലാത്ത് ഒരാൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഒരുപാട് മഹത്വങ്ങൾ ലഭിക്കും, ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഭാഗത്തു നിന്ന് ലഭിക്കും. അപ്പം ഇങ്ങനൊരു അനുഗ്രഹം കൂടി സ്വലാത്ത് അധികരിപ്പിക്കുന്ന ആളുകൾക്ക് ലഭിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ദിനേന ഒരുപാട് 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 സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അതിയായ സ്നേഹം ഇട്ട് നൽകട്ടെ. ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് തവണ ഉണർവിലും സ്വപ്നത്തിലൊക്കെ കാണാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് എല്ലാവർക്കും നൽകട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സദാ നേരം ഉണർവിൽ തന്നെ കാണുന്നതിനുള്ള ഒരു ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് എല്ലാവർക്കും നൽകട്ടെ. ആമീൻ ആമീൻ ബിജാഹി നബിയിൽ അമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.